ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കരിവളയിട്ട കൈകൾ ഇനി മുതൽ കെഎസ്ആർടിസി ബസിന്റെ വളയം പിടിക്കും. കെഎസ്ആർടിസിയുടെ pathanamthitta ഡിപ്പോയിലെ വനിതാ കണ്ടക്ടറായ പുല്ലാട് വരയന്നൂർ തകിടിയിൽ വി.എസ്. സിന്ധുവാണ് ഇനി വളയം പിടിക്കാൻ ഒരുങ്ങുന്നത്.
2010 മെയ് 26-നാണ് ഇവർ കെഎസ്ആർടിസിയിൽ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിച്ചത്. pathanamthitta തിരുവനന്തപുരം ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് സിന്ധു ജോലി ചെയ്യുന്നത്. ജോലിയിൽ എപ്പോഴോ തോന്നിയ നേരിയ സ്വപ്നമായിരുന്നു കെഎസ്ആർടിസിയുടെ ഡ്രൈവറാകുക എന്നത്. അതാണിപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വനിതാ ദിനത്തിൽ വനിതകളെയും കൊണ്ട് വാഗമണിലേക്ക് പോയ പ്രത്യേക ബസ്സിലെ കണ്ടക്ടറായിരുന്ന സിന്ധുവിന് അടുത്ത വനിതാ ദിനത്തിൽ തനിക്ക് തന്നെ വാഹനം ഓടിക്കണമെന്ന ദൃഢനിശ്ചയമാണ് ഹെവി ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് നേടുവാൻ കാരണമായത്. കെഎസ്ആർടിസിയുടെ മാവേലിക്കരയിലുള്ള റീജിയണൽ വർക്ക്ഷോപ്പിലെ ഡ്രൈവിംഗ് സ്കൂളിലെ ആദ്യ ബാച്ചിൽ 11 പേർക്കായിരുന്നു പ്രവേശനം. ഇതിൽ 4 പേർ വനിതകൾ. എന്നാൽ കെഎസ്ആർടിസിയിലെ തന്നെ ജീവനക്കാരിയായി സിന്ധു മാത്രമാണ് ഉണ്ടായിരുന്നത്. കാർ നല്ല രീതിയിൽ ഓടിക്കാൻ അറിയാമായിരുന്നതുകൊണ്ട് ഹെവി ലൈസൻസ് പരിശീലനവും എളുപ്പമായിരുന്നുവെന്ന് സിന്ധു പറഞ്ഞു. ബാച്ചിലെ ഏറ്റവും സീനിയറും സിന്ധുവായിരുന്നു.
ആണ്. ഞാൻ pathanamthitta ഡിപ്പോയിലെ കണ്ടക്ടറാണ്. ഞാൻ 12 വർഷമായിട്ട്, 13 വർഷമായിട്ട് ഞാൻ കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ഇത് റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിന്നെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ് കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂള്. അതിലെ 18-ാമത്തെ ഡ്രൈവിംഗ് സ്കൂളായ മാവേലിക്കര റീജിയണൽ വർക്ക്ഷോപ്പിലാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ ഹെവി ലൈസൻസ് കരസ്ഥമാക്കിയത്. ഞാൻ ഒരു ഹെവി ലൈസൻസ് ഓണറായതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതോടൊപ്പം കെഎസ്ആർടിസിയിൽ നിന്നായതുകൊണ്ട് പ്രത്യേക സന്തോഷവുമുണ്ട്. ഇനി pathanamthitta യിൽ ഒരു DC ആയി വർക്ക് ചെയ്യാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു.
തിയറി ക്ലാസുകൾ ഉൾപ്പെടെ ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് ലൈസൻസ് ലഭിച്ചത്. തിയറി ക്ലാസിനോടൊപ്പം പ്രാക്ടിക്കൽ സെക്ഷനും യോജിപ്പിച്ചാണ് ക്ലാസുകൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ ജൂലൈ 2-നായിരുന്നു പരിശീലനം ആരംഭിച്ചത്. ബസിന്റെ വലുപ്പം, റോഡിലെ വാഹന നിയന്ത്രണം തുടങ്ങിയ തിയറി ക്ലാസുകളും ഓരോ വിദ്യാർത്ഥിയും എല്ലാ ദിവസവും അരമണിക്കൂർ വീതം വാഹനം ഓടിച്ചുമായിരുന്നു പരിശീലനം. ഡ്രൈവിംഗ് സ്കൂളിലെ സീനിയർ ഇൻസ്ട്രക്ടറായ കെ.ജെ. ചാക്കോയുടെ പ്രത്യേക വാത്സല്യവും ഭർത്താവ് മൂന്നാർ ചിന്നക്കനാൽ ബെവ്കോയിലെ ഉദ്യോഗസ്ഥനായ ടി.കെ. സുരേഷ്, കുറിയന്നൂർ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ശ്രീഹരി കെ സുരേഷിന്റെയും 6ാം ക്ലാസ് വിദ്യാർത്ഥി ദേവദത്തൻ സുരേഷിന്റെയും കുടുംബത്തിന്റെയും പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് സിന്ധു പറഞ്ഞു. ഡ്രൈവർ കം കണ്ടക്ടർ അഥവാ DC എന്ന കെഎസ്ആർടിസിയുടെ പുതിയ തസ്തികയിലേക്ക് pathanamthitta ജില്ലയിലെ ആദ്യ വനിതാ കണ്ടക്ടർ എന്ന ഖ്യാതിയും ഇനി സിന്ധുവിന് സ്വന്തം. ഹെവി ട്രാൻസ്പോർട്ട് ലൈസൻസ് കെഎസ്ആർടിസിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ തസ്തികയിൽ നിയമനമാകും. ഒരു ദിവസം ഡ്രൈവർ വന്നില്ലെങ്കിലും ട്രിപ്പ് മുടങ്ങരുതെന്ന കാഴ്ചപ്പാടിലാണ് ഈ തസ്തിക സൃഷ്ടിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരംഭിച്ച കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വളരെ പെട്ടെന്നാണ് പൊതുസമൂഹത്തിൽ നിന്നും സ്വീകാര്യത ലഭിച്ചതെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ തന്നെ പറയുന്നു.
സ്കൂളുകൾ ആരംഭിച്ച് കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 27.86 ലക്ഷം രൂപയുടെ ലാഭമാണ് കോർപ്പറേഷന് ലഭിച്ചത്. ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പരിശീലനവും ഉടൻ തന്നെ ആരംഭിക്കുമെന്നും കെഎസ്ആർടിസി അധികൃതർ പറയുന്നു. News bureau, Pathanamthitta.